ഹേ ഗായ്സ്, ഞാനിപ്പോൾ നേപ്പാളിലാണ് ഉള്ളത്. ഇനി ഇവിടുന്ന് പൊഖ്രയിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ എങ്ങനെ ഇവിടെ വന്നതെന്നൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടുന്ന് ബസ് എടുത്ത് തന്നെ പൊഖ്രയിലേക്ക് പോവാണ്. നേപ്പാളിൽ വരാൻ പ്രത്യേകിച്ച് നമുക്ക് ഒന്നും ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ ആധാർ കാർഡ് മാത്രം മതി. ഞാൻ വിചാരിച്ച് വോട്ടർ IDയോ പാസ്പോർട്ടോ വേണ്ടി വരുന്നതാണ്, പക്ഷേ നമുക്കതൊന്നും ആവശ്യം വരുന്നില്ല. എന്തായാലും ഞാനിനി ഇവിടുന്ന് ബസ് കിട്ടുമോ നോക്കട്ടെ പൊഖ്രയിലേക്ക്. നമുക്കിവിടെ നോക്കി ഒരുപാട് ബസ് കാണുന്നുണ്ട്. ഞാനെന്തായാലും വൈകിട്ടത്തെ ബസ്സിനെ പോകുന്നുള്ളൂ, കാരണം നോൺ AC ബസ്സുണ്ടോ ഇവിടുന്ന്. ഇവിടെ ഏകദേശം 600 നേപ്പാളി രൂപ കൊടുത്താൽ നമുക്ക് പൊഖ്ര എത്താൻ പറ്റും. നിങ്ങളും നേപ്പാളിലേക്ക് വരാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് ഇങ്ങ് വന്നാൽ മതി. നമുക്ക് ഇവിടുന്ന് കാഠ്മണ്ഡുവിലേക്കും പൊഖ്രയിലേക്കൊക്കെ ബസ് സർവീസും മറ്റുള്ള എല്ലാ സർവീസും ഉണ്ട്. ടാക്സി വേണമെങ്കിൽ ടാക്സിയിൽ പോവാം. കുറച്ച് ബഡ്ജറ്റായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നോൺ AC bus എടുക്കാം. അല്ല നിങ്ങൾക്ക് കുറച്ചുകൂടി ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് AC bus എടുക്കാം. പക്ഷേ ഇപ്പോൾ നല്ല മഴക്കാലമായതുകൊണ്ട് തന്നെ AC ബസ്സും നോൺ AC ബസ്സും തമ്മിൽ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. ഞാനെന്തായാലും നോൺ AC ബസ്സാണ് എടുത്തത്. അങ്ങനെ ഞാൻ ടിക്കറ്റ് എടുത്തിട്ടുണ്ട് പൊഖ്രയിലേക്കുള്ള. അങ്ങനെ ഫസ്റ്റ് ഒരു നേപ്പാളി കറൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട് 50 രൂപയുടെ.
सीधा अगाडि हेर्नु त। वो अरे उधर इंडियन नहीं चलेगा ना फिर।
ആ ഓക്കെ
आप वो उधर मिलेगा सिम, वो जो लिखा है ना।
ആ ആ ആ അതെ, ധന്യവാദ് ധന്യവാദ്. അങ്ങനെ നാട്ടിലെ 500 രൂപ കൊടുത്തു. എനിക്ക് നേപ്പാളി 50 രൂപയാണ് ബാക്കി തന്നത്. ആ 5 മണി ആയി. 5 മണിക്ക് അവിടെ ചെല്ലാനാണ് പറഞ്ഞത്. 5:45-നാണ് എൻ്റെ വണ്ടി ഉള്ളത്. എന്തായാലും നേപ്പാളി കറൻസി 50 രൂപ ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇവിടുന്ന് സിം എടുക്കുന്നുണ്ട്. എൻസെലിൻ്റെ സിമ്മാണ് എടുക്കുന്നത്. നോക്കട്ടെ എങ്ങനെയാണ് പാക്കേജൊക്കെ വരുന്നതെന്ന്.
यहाँ क्यामेरा देखाएको थियो।
നമ്മൾ സിം എടുത്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. ഞാനങ്ങനെ എൻസെലിൻ്റെ സിം എടുത്തിട്ടുണ്ട്. എനിക്ക് 700 രൂപയാണ് ആയത്, കാരണം ഞാൻ അൺലിമിറ്റഡ് പാക്കേജാണ് കയറ്റിയത്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ടൈം എടുത്തു. ഇവിടെ നമ്മുടെ ഫിംഗർ പ്രിൻ്റൊക്കെ ഫോട്ടോ എടുക്കുകയാണ് ചെയ്യുക. അതെന്തായാലും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഇതായിരുന്നു. എന്തായാലും ഇനി നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കാം. നിങ്ങൾ ഇവിടുത്തെ നമ്പർ പ്ലേറ്റ് ശ്രദ്ധിച്ചോ? ഇവിടുത്തെ നമ്പർ പ്ലേറ്റിൽ ഈ ഒരു തരത്തിലാണുള്ളത്. ഇവിടുത്തെ ഒരു അക്ഷരമാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടുത്തെ അക്കങ്ങളൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണുള്ളത്. നമുക്ക് വായിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് എഴുത്തൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഈ കാണുന്നത് UP വണ്ടിയാണ്. ഞാൻ ഇവിടെയുള്ളൊരു ചെറിയൊരു കടയിൽ വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും രാത്രിയത്തെ ബസ്സല്ല, അപ്പോൾ എന്തായാലും ഒരു ചൗമീനും ഒരു ചായക്കും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിവിടെ കാണുന്നൊരു കാഴ്ച എന്ന് വെച്ചാൽ ഇതാണ്. കണ്ടോ, ഇതൊക്കെ ഫുള്ള് മദ്യമാണ്, പല പല ബ്രാൻഡിലുള്ളത്. കണ്ടോ, എല്ലാം ലോക്കൽ ബ്രാൻഡും അതുപോലെ എനിക്കറിയത്തില്ല എന്തൊക്കെയോ ബ്രാൻഡാണ്. ഇങ്ങനെ എന്താ പറയുക, ചെറിയ ഷോപ്പിൽ വരെ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ടാണ്. കൊള്ളാം അല്ലേ, വളരെ സുലഭമാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ 250 രൂപയാണെന്നാണ് പറഞ്ഞത്. ഇതിന് 50 കണ്ടോ, 50 രൂപ, 50 രൂപ എന്ന് തോന്നുന്നു.
കൊള്ളാം, ഭയങ്കര ചീപ്പാണ്. ചേട്ടനൊക്കെ നല്ല അടിയാ ഉണ്ടോ, അപ്പുറത്തൊത്ത് നല്ല അടിയാണ്. ചേച്ചി എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത് മുറിച്ചിടുന്നതാണ് കേട്ടോ, ചൗമീന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മുറിച്ചിടാണ്. ഞാനിവിടെ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏയ് എൻ്റെ ചൗമീൻ ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ചൗമീൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഫുഡ് നല്ല ചീപ്പാണ് കേട്ടോ. ഞാൻ ചൗമീനും ചായയും കുടിച്ചിട്ട് 120 നേപ്പാളി കറൻസി ആയിട്ടുള്ളൂ കണ്ടോ. Thank you. അപ്പോൾ ബാക്കി പൈസ തന്നിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം നേപ്പാളി കറൻസിയാണ്. കൊള്ളാം അല്ലേ? നേപ്പാളി കറൻസി 20 രൂപ, മറ്റേത് 50 രൂപ, പിന്നെ 10 രൂപ. എൻ്റെ കയ്യിലിപ്പോൾ ഇതാ ഇത്രയും കറൻസിയാണുള്ളത്. ഞാൻ 3000 രൂപ കൊടുത്തിട്ടുള്ളതാണ്. ഭക്ഷണം കഴിച്ചിട്ടുള്ള ബാക്കി പൈസയാണിത്. കൊള്ളാം അല്ലേ? ഒരുപാട് കറൻസി ഉണ്ട്. നേപ്പാളി കറൻസി ഏതെങ്കിലും ഒന്ന് ഞാൻ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് വെക്കും. ഇവിടെ എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഞാനിങ്ങനെ ബാഗുമായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, എവിടത്തേക്കാണ് പോകുന്നത്, എന്താണ് ചെയ്യുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. ഇവിടെ നമുക്ക് നേപ്പാളി കത്തി കാണാൻ പറ്റും, തുക്കറി. ഏകദേശം നേപ്പാളി 1000 രൂപയാണ് ഇത് വരുന്നത്. നല്ല മൂർച്ചയുള്ള സാധനമാണ് കേട്ടോ. കൊള്ളാം അല്ലേ? വലിയതാണ്. ഇത് നമുക്ക് ബോർഡറിൽ കൊണ്ടുപോകാൻ പ്രശ്നമൊന്നുമില്ല. അതായത് നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം. നമ്മൾ മെയിൻ റോഡ് നേരെ ഇങ്ങോട്ടേക്ക് വരുന്നതാണെങ്കിൽ ഇവിടെ ഒരു ഷോപ്പ് കാണാൻ പറ്റും, ന്യൂ യൂണിക്കോൺ. അപ്പം നിങ്ങൾ ഇവിടെ വന്ന് സിം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ പൈസ കിട്ടും. എന്നെ നല്ല ഇതിലാണ് പറ്റിച്ചത്. കിത്തന പോലെ കണ്ടോ, അത്രയും ചീപ്പാണ് സിമ്മ്. ഞാൻ വെറുതെ 700 രൂപ കൊടുത്തെടുത്തു. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ റോഡിനടുത്തുനിന്ന് സിം എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നല്ല ചെറിയ പൈസ കിട്ടും. അവിടെ നിന്നാണ് ഞാൻ സിം എടുത്തത്. ഞാനിവിടെ വന്ന് ഇരുന്നിട്ടാണുള്ളത്. എന്തായാലും ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അത് മാത്രമല്ല ചായക്ക് എത്ര പ്രൈസ് നോക്കാമല്ലോ, അതിനുവേണ്ടി ഞാൻ ഒരു ചായക്ക് മാത്രമാണ് പറഞ്ഞത്. നോക്കാം. ഇവിടെ എനിക്ക് തോന്നുന്നത് നല്ല ചീപ്പാണ്, ഫുഡൊക്കെ വളരെ ചീപ്പാണെന്നാണ് തോന്നുന്നത്. ചേച്ചി നമുക്ക് വേണ്ടി ഇങ്ങനെ ചായ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ ഫുള്ള് ഈച്ചയാണ് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഫുള്ള് ഈച്ച കൊണ്ടൊരു കളിയാണ്. അപ്പോൾ ഒരു ചായക്ക് ഏകദേശം 25 രൂപയാണ് വരുന്നത്. ഇവിടുന്ന് ഞാനിപ്പോൾ നോൺ AC മാറ്റി AC-യിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം നോൺ AC cancel ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് എന്തായാലും AC-യിലാണ് പോകുന്നത്. ഒരു 200 നേപ്പാളി കറൻസി എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് പോവാം. എൻ്റെ ബസ് വന്നിട്ടുണ്ട്, ഈ ബസ്സിലാണ് പോകുന്നത്. എന്തായാലും കയറട്ടെ. ബാഗ് ഉള്ളിൽ തന്നെ വെച്ചിട്ടാണുള്ളത്. നമുക്കിവിടെ ഒരുപാട് കാർഡ്ബോർഡ് ബോക്സ് ഒക്കെ കാണാൻ പറ്റും. ബസ് നോക്കുകയാണെങ്കിൽ വളരെ പഴയ ബസ്സാണ്, AC ബസ്സാണെന്നാണ് പറഞ്ഞത്. ഇതാണ് ബസ് കണ്ടോ, കുറച്ച് പഴയ ബസ്സാണ്. ഞാനങ്ങനെ പൊക്രയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇനി ഇവിടുന്ന് ലേക്ക് സൈഡിലേക്ക് പോവാണ്. അവിടെയാണ് ഒരുപാട് ഹോസ്റ്റലൊക്കെ ഉള്ളത്. എന്തായാലും എനിക്കിവിടെ ഒരു ഹോസ്റ്റലുണ്ട്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ് എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും ഇതാൽ തന്നെ കടകളൊക്കെ ഇങ്ങനെ തുറന്നു വരുന്നേ ഉള്ളൂ. ഇവിടെയൊക്കെ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. Hey guys, good morning. ഞാനങ്ങനെ ഹോസ്റ്റൽ എടുത്തിട്ടാണുള്ളത്. ഞാനിപ്പോൾ ഇവിടുന്ന് പരിചയപ്പെട്ടൊരു ബ്രോ ആണ്, from Kathmandu.
Hello, from Kathmandu.
Can you introduce?
My name's Suzanne.
Suzanne ബ്രോയുടെ കൂടെ ഞാൻ ഹിമാലയൻ ജാവ കോഫിയിൽ വന്നിട്ടാണുള്ളത്. ഇത് ഇവിടുത്തെ സ്റ്റാർബക്സ് ആണ് കേട്ടോ.
Yeah, Starbucks Nepal.
യാ, നമ്മളിവിടുന്ന് ഞാനൊരു ക്യാപ്പിച്ചിനും ബ്രോ വേറെന്തോ ഡ്രിങ്ക് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വെയിറ്റ് ചെയ്യാണ് കോഫിക്ക് വേണ്ടിയിട്ട്. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ, ഉണ്ടോ? നല്ല കിടിലം വ്യൂ ആണ്, സ്ട്രീറ്റ് വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മളിപ്പോൾ ലേക്ക് സൈഡൊക്കെ ഒന്ന് പോയി വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ്.
Come, come.
അങ്ങനെ തിരിച്ചെന്റെ ഹോസ്റ്റലിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. സുനഹിരി ഹോസ്റ്റൽ എന്നാണ് ഇതിന്റെ പേര്. കണ്ടോ, നല്ല ഗ്രീനറി അല്ലേ? ബാത്റൂം ആ ഒരു ഏരിയയിലാണ് വരുന്നത്. എന്റെ ഡോം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു ഭാഗത്തായിട്ടാണുള്ളത്. നമ്മുടെ ബ്രോ ഇവിടെ ഇരുന്നിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. നല്ലൊരു ഹോസ്റ്റലാണ്. നിങ്ങളെന്തായാലും ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നല്ല ചീപ്പാണ് കേട്ടോ, അത്യാവശ്യം ചീപ്പുമാണ്, നല്ല സൗകര്യമുണ്ട്, കൊള്ളാം. അപ്പോൾ എന്റെ ഡ്രോം ഇതാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ബെഡാണ്. ഇവിടെ ലോക്കിംഗ് സൗകര്യമൊക്കെ ഇവിടെ കാണാൻ പറ്റും. എന്റെ ബാഗൊക്കെ ഇവിടെ വെച്ചതായിട്ട് കാണാം. ഇവിടെ ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ, വേറെ ആരും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ റൂം മൊത്തമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടാണുള്ളത്. നൈസല്ലേ? ശരി, നമുക്ക് ചെറിയൊരു ഫിഷിന്റെ ഒരു കുളവും കാണാൻ പറ്റും. കണ്ടോ, വേറെ വൈബല്ലേ, നല്ലൊരു വേറെ രസമാണ്. നമുക്കിവിടെ വൈഫൈ ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് ചോറുണ്ട് ഇവിടെ, അതുപോലെ പപ്പടം, ബീൻസിന്റെ കറിയാണെന്ന് തോന്നുന്നു, പിന്നെ വേറെന്തോ ഒരു കറി, പിന്നെ കുറച്ച് സലാഡും. അപ്പോൾ ഇനിയൊരു ഐറ്റം കൂടി വരാനുണ്ട്, അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. ബ്രോ എന്റെ കൂടെ തന്നെ ഉണ്ട്. നമ്മളിപ്പോൾ ലേക്ക് സൈഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രോ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ഇവിടെ നമുക്ക് ബോട്ടൊക്കെ എടുത്തിട്ട് പോകാം. I think that is the Disneyland.
Yeah, that's the Disneyland.
നമുക്ക് അവിടെ നോക്കിയാൽ ഡിസ്നി ലാൻഡ് കാണാൻ പറ്റും. അത് രാത്രിയാണ് തുറക്കുക. എന്നാലും നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ലേക്കിലെ വ്യൂ നോക്കിയേ, നല്ല കിടിലം വ്യൂ അല്ലേ? ഞാനിപ്പോൾ ബ്രോയുടെ കൂടെ ബാഗ്നസ് ലേക്കിലേക്ക് പോവാണ്. ഇവിടുന്ന് ബസ് എടുത്തിട്ടാണ് പോകുന്നത്. എന്തായാലും കുറച്ച് ദൂരം പോകാനുണ്ട്. അപ്പോൾ pokhara എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ട്. pokhara കുറച്ചും കൂടി കാമാണ്, അധികം തിരക്കൊന്നുമില്ല. കാഠ്മണ്ഡു പോവുകയാണെങ്കിൽ അതൊരു വലിയൊരു സിറ്റിയാണ്. രാത്രിയാകുമ്പം നല്ലപോലെ ആക്റ്റീവ് ആയിരിക്കും. നൈറ്റ് ലൈഫൊക്കെ ഉള്ളൊരു സിറ്റിയാണ് pokhara. അപ്പോൾ നമ്മളെന്തായാലും ലേക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ മന്ദിറിന്റെ ഇവിടുന്നാണ് നമുക്ക് ബസ് കിട്ടുക. ഈ ബസ്സാണെന്ന് തോന്നുന്നു, എന്തായാലും ചോദിച്ചു നോക്കട്ടെ. നമ്മളിപ്പോൾ ബസ് മാറി കയറിയിട്ടുണ്ട് ബാഗ്നസിലേക്ക്. നമുക്ക് ഇവിടുന്ന് അടുത്താണ് കേട്ടോ pokhara എയർപോർട്ട്, ഡൊമസ്റ്റിക് എയർപോർട്ട് ഇവിടെ അടുത്താണ്. നമുക്ക് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. വേറൊരു വൈബാണ് കേട്ടോ. അപ്പോൾ ബ്രോ ഇവിടെ തന്നെ ഉണ്ട്. ഏകദേശം ഒരു 14 കിലോമീറ്റർ കൂടി പോകാനുണ്ട് നമുക്ക്. ബ്രോ ഉള്ളത് കൊണ്ട് തന്നെ എനിക്കൊന്നിനെ പറ്റി ആലോചിക്കേണ്ടി വരുന്നില്ല. കാരണം ബ്രോ നല്ലപോലെ നേപ്പാളി സംസാരിക്കും ഉണ്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ കാര്യം ബ്രോയുടെ കൂടെ ഇങ്ങനെ പോകുന്നല്ലാതെ ഒന്നിനെ പറ്റി ഞാനൊന്നും ആലോചിക്കുന്നില്ല. അപ്പോൾ ഈ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. ഇനി ഇവിടുന്ന് നമുക്ക് നടന്നു പോകണം, കുറച്ച് ദൂരമേ ഉള്ളൂ. ബ്രോ എന്റെ കൂടെ തന്നെ ഉണ്ട്. യാ, നമ്മൾ രണ്ടുപേരും ഇങ്ങനെ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് ബാഗ്നസ് ലേക്കിലേക്ക്. അങ്ങനെ നമ്മളിപ്പോൾ ബാഗ്നസ് ലേക്കിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ആയിട്ടൊരു ചെറിയൊരു ഡാം കാണാൻ പറ്റും. വാവ്, നൈസാണ് കേട്ടോ.
കൊള്ളാം. ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഫിഷ് ഫാമാണ് കാണുന്നത്. ഫിഷ് ഫാമാണെന്നാണ് തോന്നുന്നത്. നമുക്ക് ഇവിടെയൊക്കെ ഒരുപാട് സ്ഥലത്ത് ഗ്രിൽഡ് ഫിഷ് കിട്ടും. ഫിഷ് ഐറ്റംസ് നമുക്ക് ഒരുപാട് കിട്ടും. എന്തായാലും കൊള്ളാം. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ബാഗ്നസ് ലേക്കിലൂടെ. ലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ് കണ്ടോ, എത്ര നീറ്റായിട്ടാണ് ഇവർ കീപ്പ് ചെയ്ത് നോക്കിയേ.
Mm.
കൊള്ളാം. ഇവിടെ ഫിഷിംഗ് ഉണ്ട് കേട്ടോ. ചിലരൊക്കെ വന്ന് ഇവിടുന്ന് ഫിഷ് ചെയ്യും.
Yeah, it is better than the Phewa Lake.
yeah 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 yeah
Honestly, it's much cleaner and looks really nice, very quiet, and also the walking way is pretty neat and clean.
yeah Yeah. നമ്മൾ രാവിലെ പോയില്ലേ, രാവിലെ പോയ ലേക്കിനെക്കാട്ടും കുറച്ചും കൂടി നല്ല ലേക്കാണെന്നാണ് പറഞ്ഞത്. എന്തായാലും അടിപൊളിയാണ്. വേറൊരു ഫീലാണ് ഇതിലോട്ട് നടക്കാൻ, നല്ല കാം ആൻഡ് റിലാക്സ്. ഇവിടെ നമുക്ക് ബോട്ട് സർവീസൊക്കെ ഉണ്ട്. കൊള്ളാം, വേറൊരു വ്യൂ അല്ലേ. നമുക്ക് അങ്ങ് ദൂരെയായിട്ട് ബാഗ്നസ് ലേക്കെന്ന് എഴുതിയതായിട്ടൊരു ബോർഡ് കാണാൻ പറ്റും. ഫുള്ള് മൗണ്ടൻസ് ആണ്, അതിൻ്റെ മുകളിലൊക്കെ ചെറിയ ചെറിയ വീടൊക്കെ കാണാൻ പറ്റും. കൊള്ളാം, വേറെ തന്നെ രസമാണ് കേട്ടോ. ഇതിലൂടെ നടക്കുമ്പോൾ തന്നെ വേറൊരു ഫീലാണ്. നമുക്ക് ഇവിടെ നോക്കിയാൽ ഒരുപാട് ഫിഷിനെ കാണാം. അവിടെ നോക്കി ഒരുപാട് പേരിങ്ങനെ ഫിഷ് പിടിക്കുന്നതായിട്ട് കാണാൻ പറ്റും. എന്ത് രസം നോക്കിയാൽ അവിടെ നമുക്കൊരു ഗോൾഡൻ ഫിഷിനെ കാണാൻ പറ്റും. വലിയ ഫിഷാണ് കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ നെറ്റ് ഒരുപാടുണ്ട്. കൊള്ളാം അല്ലേ, നൈസാണ് കേട്ടോ. വേറെ വ്യൂ അല്ലേ. നിങ്ങൾ നോക്കിയേ, ഈ ഫ്രെയിം തന്നെ നോക്കി എന്ത് രസമാണ് കാണാൻ. ചുറ്റും വലിയ ലേക്കാട്ടോ ഇത്. അങ്ങനെ ബ്രോയുടെ കൂടെ ഞാൻ നേപ്പാളിലുള്ള ഏതോ ഒരു കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. അവിടെ നമുക്ക് സൈഡിലായിട്ട് നോക്കിയാൽ ബാംബൂസൊക്കെ കാണാൻ പറ്റും. നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലേക്ക് സൈഡിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ടേക്കാണ്, ചെറുതായിട്ടൊരു മല കയറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ രസമാട്ടോ. നിങ്ങൾ നോക്കിയാൽ ഫുള്ള് ഫോറസ്റ്റാണ്. അങ്ങനെ നമ്മൾ കയറി ഇങ്ങ് മുകളിലെത്തി. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് റെസ്റ്റോറൻറ്റ് കാണാൻ പറ്റും. എല്ലാ റെസ്റ്റോറൻറ്റിലും നമുക്ക് ബിയറും അതുപോലെ വിസ്കി എല്ലാം കിട്ടും കേട്ടോ. ആൽക്കഹോൾ വളരെ സുലഭമാണ്. ഏത് ഹോട്ടലിൽ പോയാലും നമുക്ക് ആൽക്കഹോൾ കിട്ടും. Okay, then we can go. നമ്മളിങ്ങനെ ഇങ്ങോട്ട് മുകളിലോട്ട് കിടക്കാണ്. നൈസാട്ടോ. ഒരുപാട് റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇവിടെ. കൊള്ളാം. ഇവിടെ നമുക്ക് ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇവിടെ സ്റ്റേ ചെയ്യണമെങ്കിൽ അത് നടക്കും. അതുമാത്രമല്ല നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഫിഷ് ചെയ്യണമെങ്കിൽ വിചാരിച്ചാൽ അതും നടക്കും കേട്ടോ. ഈ ഒരു ഗ്രാമത്തിലുള്ളവരൊക്കെ ഫിഷ് ചെയ്ത് ജീവിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഗ്രില്ല് ചെയ്യേണ്ട സംഭവമാണ്. നമ്മളെന്തായാലും മുകളിലോട്ട് നടന്ന് കയറാണ്. അങ്ങനെ ഫോറസ്റ്റിലൂടെ നടന്ന് നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ലേക്ക് വ്യൂ. അതിന് നേരെ ഇവിടെയായിട്ട് നമുക്കൊരു കഫേ കാണാൻ പറ്റും. കണ്ടോ, കഫേയുടെ ഉള്ളിൽ വന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന കാഴ്ച ഇതാണ് കണ്ടോ. ഫുള്ള് ഹുക്കയും അതുപോലെ ബിയേഴ്സൊക്കെയാണ് കാണുന്നത്. കണ്ടോ, ഇവിടുന്ന് ലസിക്കാണ് പറഞ്ഞത്, buffalo lassi, right?
Buffalo milk, yeah.
Buffalo മിൽക്കിൻ്റെ ലസ്സിയാണ്. നമ്മുടെ നാട്ടിലെ ലസ്സി പോലെ ഒന്നുമല്ല, ഇത് ഒരു വല്ലാത്ത ടേസ്റ്റാണ്.
You know how it's made. So what they do is like they use the same pot to boil the milk again and again.
Aaha Aaha Oh
So all on the bottom it's like layer of milk because they use that for years.
Aaha okay.
So because of that you get that smoky, when you taste it, smoky kind of taste.
Yeah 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 yeah.
Yeah, that's how in the village they drink. In industry they don't do that, so that's why it's different.
Yeah,
Here it's like different taste.
ഒരു വല്ലാത്ത വല്ലാത്ത ടേസ്റ്റ് കേട്ടോ.
<laughs>
ഒരു ഹെൽത്തിയാണ്, പക്ഷേങ്കിൽ നമുക്കൊരു ചെറിയൊരു പുകയുടെ ചൊയയാണ്. അതുമാത്രമല്ല ഒരു വല്ലാത്ത ചൊയ, നമുക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെടില്ല.
Mm.
എന്തായാലും ഹെൽത്തിയാണ്, ഞാൻ എന്തായാലും <laughs> കുടിച്ചേ പറ്റുള്ളൂ.
You need the acquired taste to like it.
Yeah yeah
If you're drinking it for first time, you're like, oh, what is that?
yeah.
<laughs>
Also, can I see the glass? Yeah, I will introduce.
Oh yeah. Of course.
<laughs> നിങ്ങൾ ഈ ഗ്ലാസ് കണ്ടോ? റൈബാൻ്റെ ഗ്ലാസ്സാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്, നമുക്കിവിടെ ഒരു ക്യാമറ കാണാൻ പറ്റും കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്കൊരു ബട്ടൺ കാണാൻ പറ്റും. അതുമാത്രമല്ല ഇവിടെ ക്യാമറയുണ്ട്. അതുകൊണ്ട് ഇത് ഭയങ്കര സിമ്പിളാണ് സംഭവം. നല്ല കാണാൻ നല്ല രസമാണ്. ഇത് വെച്ചവിടെ നമുക്കൊരു മ്യൂസിക് കേൾക്കാൻ പറ്റും. ഇത് നമ്മൾ ജസ്റ്റ് ഈ സ്വിച്ച് ഒന്ന് ഞെക്കിയാൽ ഒരു ഫോട്ടോ എടുക്കും കണ്ടോ. ഇപ്പോൾ ഞാൻ ഫോട്ടോ എടുത്തു കഴിഞ്ഞു. നമ്മൾ double press for the video, long press.
No, long press.
അതുപോലെ നമ്മൾ ലോങ് പ്രസ് ചെയ്താൽ വീഡിയോ സ്റ്റാർട്ടായി കണ്ടോ. ഇപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേങ്കിൽ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ആ ലേക്കിൻ്റെ വ്യൂ, അതുപോലെ തന്നെ ബ്രോ ഇവിടെ അടുത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മിനിറ്റ് വീഡിയോ നമുക്ക് ഇതിനെ കൊണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റും. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് മേടിക്കണം എന്നെല്ലാം ഉണ്ട്, പക്ഷേങ്കിൽ ഒടുക്കത്തെ എക്സ്പെൻസീവ് ആണ്. സംഗതി അടിപൊളിയാണ്, വേറെ ലെവൽ. യാ, നൈസല്ലേ? യാ, നമുക്ക് അതുപോലെ തന്നെ അവിടെ ഒരു വെള്ള ലൈറ്റ് കാണാൻ പറ്റും കേട്ടോ. റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പം ബ്രോ എൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
1 minute video only records 1 minute video.
yeah Yeah
But if you go live on Facebook and Instagram, it you can shoot for however long until the battery runs out.
Aaha ആ Okay.
But only on Facebook and Instagram because it's made by Facebook.
Aaha yeah യാ, ഫേസ്ബുക്കിൽ നമുക്ക് ലൈവ് പോകാൻ പറ്റും.
They don't allow on other platforms.
എന്തായാലും കിട്ടില്ലല്ലേ. ഇവിടെ നമുക്കുള്ള വ്യൂ കണ്ടോ നിങ്ങൾ, വേറെ ലെവൽ വ്യൂ ആണ്. അതുമാത്രമല്ല നമുക്ക് ആ ഒരു ഭാഗത്തായിട്ടൊക്കെ ഇങ്ങനെ ഫിഷ് ഫാം കാണാൻ പറ്റും. ഇവിടെയായിട്ട് നമുക്കൊരു ചങ്ങാതിയെ കാണാം കണ്ടോ. നമ്മളെന്തായാലും താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ഫിഷ് കിട്ടും. നമ്മൾ ഫിഷ് വാങ്ങിയാലോ എന്നുള്ളൊരു ആലോചനയിലാണ് ഉള്ളത്. ചിലപ്പോൾ ഫിഷ് വാങ്ങിയിട്ട് നമ്മൾ പോയിട്ട് കുക്ക് ചെയ്യാന്നുള്ളൊരു പ്ലാനിലാണ് ഉള്ളത്. ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ബ്രോ വരട്ടെ. അങ്ങനെ ലേക്ക് സൈഡിൽ നിന്ന് ഇറങ്ങി നമുക്ക് ഇവിടെയായിട്ടൊരു ഫിഷ് ഫാമാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഫിഷിനെ വാങ്ങാൻ പറ്റും കേട്ടോ. നല്ല ലൈവ് ഫിഷാണ് കണ്ടോ. എല്ലാം നല്ല അടിപൊളി ഫിഷാണ് കേട്ടോ. വലിയ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. ബ്രോ അങ്ങനെ ഫിഷിനെ വാങ്ങേണ്ട ഒരു പ്ലാനിലാണ് ഉള്ളത് കണ്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. അവർ നമുക്ക് തൂക്കിയിട്ട് മുറിച്ചിട്ട് തരും. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടി ഒരു മീനിനെ വാങ്ങുന്നുണ്ട്. ഓ, രണ്ട് മീനാണ് എടുത്തത്.
500 500 Nepali മണിയാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് മീനെ വാങ്ങിയിട്ടുണ്ട്. ഈ ഒരു മീനാണ് നമ്മൾ എടുത്തത്, റാവ് ഫിഷ്. രണ്ടെണ്ണത്തിന് 500 500. കൊള്ളാമല്ലേ? നേപ്പാളി പ്രൈസ് ആണ് കേട്ടോ. ഇവിടെ നമുക്ക് ലൈവ് ഫിഷിനെ കാണാം കണ്ടോ. നമ്മുടെ മീനിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ ഫിഷ് അവിടെ കാണാം. അപ്പോൾ തിരിച്ച് പോവാണ്. നമുക്ക് രണ്ട് ബസ് മാറി മാറി കയറണം. അപ്പോൾ പോവാണ്. ലോക്കൽ ബസ് ഇതാണ്, വളരെ ചീപ്പാണ്. ഏകദേശം ഇവിടുന്ന് അവിടം വരെ പോകാൻ ഏകദേശം 10 കിലോമീറ്റർ ഉണ്ട്. 50 രൂപ നേപ്പാളിയാണ് കൊടുക്കേണ്ടത്. നമ്മളങ്ങനെ ലേക്ക് സൈഡിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബ്രോൻ്റെ കൂടെ തന്നെ ഉണ്ട്. നമുക്കൊരു നല്ലൊരു സൺസെറ്റ് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരുപാട് പേരുണ്ടല്ലോ ഇപ്പോൾ. കാരണം രസമാണ് ലേക്ക് കാണാൻ. കാരണം നമുക്ക് ഈ സണ്ണിൻ്റെ റിഫ്ലക്ഷനൊക്കെ ആയിട്ട് നല്ലൊരു ഗോൾഡൻ കളറിലാണ് ലേക്ക് ഉള്ളത്. കൊള്ളാം അല്ലേ? ചുറ്റും ഇങ്ങനെ മൗണ്ടെയിൻസ് ഒക്കെ ആയിട്ട്.
Yeah, चटपटे।
യാ, ചൗപ്പട്ടി. ചൗപ്പട്ടി എന്ന് പറഞ്ഞൊരു സ്ട്രീറ്റ് ഫുഡാണ് ഇവിടെ വിൽക്കുന്നത് നിങ്ങൾ കാണുന്നത്. നമ്മളത് അവിടുന്ന് ട്രൈ ചെയ്തിരുന്നു. പൂരിയും പിന്നെ കുറച്ച് ഉള്ളിയും കുക്കുംബറും അതുപോലെ കുറച്ച് മുളകൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് തരുന്ന സംഭവമാണ്.
के भनेको? के भनेको?
<laughs> കൊള്ളാം, വേറൊരു വൈബാണ് ഇതിലോട്ട് ഇങ്ങനെ നടക്കാൻ. ഇവിടെ നമുക്ക് ഇങ്ങനെ ഇരിക്കേണ്ടിയിട്ടുള്ള ഇതുപോലുള്ള കോർണറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെങ്കിലും ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരുപാട് നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ വേറെ രസമാണ് കേട്ടോ. ഫോട്ടോ എടുക്കാനും പറ്റിയൊരു ഫോട്ടോജനിക് ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. നമ്മളെന്തായാലും ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് തിരിച്ച് നടക്കുകയാണ്. സൈഡിൽ ആരതി നടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. കാരണം അതിൻ്റെ അപ്പുറത്ത് നമുക്കൊരു അമ്പലമുണ്ട്. നമുക്കെന്തായാലും പോകാൻ പറ്റത്തില്ല, നമ്മുടെ കയ്യിൽ ഫിഷ് ഉള്ളതുകൊണ്ട് നമുക്കെന്തായാലും അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ആരതി നടക്കുകയാണ് അവിടെ. ഏകദേശം 6:30 വരെ എന്തായാലും ആരതി ഉണ്ടാവും. ഇപ്പോൾ വൈകുന്നേര സമയത്ത് ഈ ലേക്കിലൂടെ നടക്കാൻ വേറെ രസമാണ്. നിങ്ങൾ ഈ ലേക്ക് നോക്കിയേ, നല്ലപോലെ ക്രൗഡഡ് ആണ്. അതുകൊണ്ട് കൂടുതൽ ടൂറിസ്റ്റേഴ്സ് ഇവിടെ വരുന്നതുകൊണ്ട് തന്നെ കേട്ടോ ഇവിടെ ഒരുപാട് boat നമുക്ക് കാണാൻ പറ്റും.
Show them the boat making.
എനിവേ നമ്മൾ നമ്മുടെ ഹോസ്റ്റലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഈ ഫിഷ് നമുക്കൊന്ന് ഗ്രില്ല് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടാണ്. See you guys, bye bye.